കേരളത്തിന്റെ മുഖ്യമന്ത്രി ഡൽഹിക്ക് ഫ്ലൈറ്റ് എടുത്തു പോയത് എന്റെ കൂടെ നികുതി പണത്തിലാണ്. കേന്ദ്ര ധനകാര്യമന്ത്രിയെ കാണാൻ പോയ കുടിച്ച ചായ ഉണ്ടല്ലോ, ആ ചായക്ക് കൊടുത്ത കാശ് സർക്കാരാ കൊടുത്ത എന്റെ കൂടി നികുതി പണ.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ഞാൻ ചോദിച്ചത് അതല്ല.
കേന്ദ്രത്തിലെ
ശ്രീ എം പ്രകാശൻ ഇപ്പോൾ ചോദിച്ച അതേ അല്ല.
തമ്മിലുള്ള നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് പറയാൻ വേണ്ടി മാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയട്ടെ.
ഇപ്പോൾ ചോദിച്ചത് നിർമ്മലാ സീതാരാമൻ ഇന്ന് കേരളത്തെ അല്ല, ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുക എന്ന് പറയുന്നത് ഒരു ചർച്ചയുടെ തുടക്കത്തിലെ മര്യാദയാണ്.
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
ഞാൻ എന്താണ് ചോദിക്കുന്നത്, നിർമ്മലാ സീതാരാമൻ ഇന്ന് കേരളത്തെ കുറിച്ചും CPM-നെ കുറിച്ചും പറഞ്ഞതിനെ കുറിച്ച് CPM-ന്റെ നിലപാട് എന്താണെന്നാണ്.
അല്ല, ഞാൻ പറയാം.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ചോദിക്കാൻ നിങ്ങൾ ടീച്ചറും ഞാൻ വിദ്യാർത്ഥിയൊന്നുമല്ല.
അല്ല, അതുകൊണ്ടാണ് ടീച്ചറാണെങ്കിൽ കുട്ടിക്ക് എന്ത് വേണമെങ്കിലും പറയാം.
ഞാൻ CPM നിലപാട് പറയാനാണ് വന്നിരിക്കുന്നത്. അതിന് നിങ്ങൾ ക്ഷണിച്ചിട്ട് വന്നതാണ്, അല്ല ഞാനിവിടെ കാര്യം വന്നൊന്നല്ല.
നമ്മളൊരു വിഷയം, അതേ വിഷയവും താങ്കളെ അറിയിച്ചിരുന്നു.
എനിക്ക് CPM നിലപാട് പറയണം.
CPM-ന്റെ നിലപാട് പറയാം ശ്രീ എം പ്രകാശൻ. പക്ഷേ ഏറ്റവും ആദ്യം ഇന്ന് നമ്മളെ ഇങ്ങനെ അപമാനിച്ചതല്ലേ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ?
അതെ, ഈ വിഷയമാണ് CPM. ഞാൻ പറയാം,
CPM-നെ അപമാനിച്ചു, കമ്മ്യൂണിസത്തെ അപമാനിച്ചു, കേരളത്തെ അപമാനിച്ചു. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് വിശദമായ ചർച്ചയിലേക്ക് പോക്കൂടെ?
ആയിക്കോട്ടെ. നിർമ്മലാ സീതാരാമൻ, ഞാൻ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം കേന്ദ്ര ധനകാര്യമന്ത്രിയും കേരള മുഖ്യമന്ത്രിയും തമ്മിൽ നടത്തിയ ചർച്ചയാണ്.
അത് കറക്റ്റാ.
ആ ചർച്ചയിൽ എന്തോ അസംഗതമായി ഉണ്ട് എന്ന് മനോരമയും അതുപോലെ പ്രതിപക്ഷവും പറഞ്ഞാൽ അത് ന്യായമാവില്ല.
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
നിങ്ങൾക്ക് താല്പര്യമുണ്ടാവും പ്രതിപക്ഷക്കാർ പറയുന്ന പോലെ എന്തോ ഒരു പാലം BJPക്കാരും CPM തമ്മിൽ ഒരുക്കുന്നതിന്റെ ഭാഗമാണ് മുഖ്യമന്ത്രിയും അതുപോലെ കേന്ദ്ര ധനകാര്യമന്ത്രിയും തമ്മിൽ നടന്ന ചർച്ച.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
അത് സാധാരണഗതിയിലുള്ള ഒരു ചർച്ചയാണ് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ചർച്ച നടന്നത്, ഗവർണർ എങ്ങനെ പരിപാടിക്കകത്ത് പങ്കെടുത്തു, ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് ഒരു അവ്യക്തത അവശേഷിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, ചർച്ച ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് അത് പറയേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം നിർബന്ധമായിട്ട് വെളിപ്പെടുത്തണമെന്ന് ആർക്കാ പറയാൻ വേണ്ടി കഴിയുക? കേരളത്തിലെ മുഖ്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി നടത്തുന്ന ചർച്ച അതല്ല.
CPM-ന് പറയാൻ പറ്റും, CPM-ന് പറയാൻ പറ്റും.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ,
CPM അറിയാതെ CPM-ന്റെ PB അംഗം കൂടിയായ മുഖ്യമന്ത്രി BJPയുടെ നേതാവുമായി ചർച്ച ചെയ്യുക, CPM-ന് ചോദിക്കാൻ പറ്റില്ല, CPM-ന് പറയാൻ പറ്റില്ല.
അല്ല, വേണമെങ്കിലല്ല,
CPM-നോട് പറയണം എന്നെങ്കിലും CPM-നോട് പറഞ്ഞിട്ടുണ്ടോ?
CPM അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അറിഞ്ഞിട്ടുണ്ടോ? താങ്കൾ സംസ്ഥാന committee അംഗമല്ല ഇപ്പോൾ.
CPM അക്കാര്യമല്ല.
അതൊരു പോരായ്മ തന്നെയാണ്.
CPM-ന് മാധ്യമങ്ങളോട് പറയാനുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു പറയും. അല്ലാതെ എല്ലാ കാര്യങ്ങളും നടന്ന ചർച്ചയെല്ലാം നിങ്ങളോട് വിളിച്ചു പറയാൻ കഴിയുമോ? വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോ?
നിങ്ങൾക്കറിയാമോ ശ്രീ എം പ്രകാശൻ? ശ്രീ എം പ്രകാശൻ, നിങ്ങൾക്കറിയാമോ?
കേരളത്തിലെ ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
CPM-ന്റെ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ നേതാവാണ് സഖാവ് പിണറായി എന്നുള്ളത് നിങ്ങൾക്കറിയോ?
ഇല്ല.
അദ്ദേഹം ഈ ഇന്ത്യ രാജ്യത്തിലെ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്.
CPM-ന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നേതാവാണ് പിണറായി വിജയൻ എന്ന് എനിക്കറിയില്ല.
അതിനേക്കാൾ വലിയ നേതാക്കൾ ഇപ്പോഴും CPM ഏറ്റവും വലിയ നേതാവെന്നാണ് താങ്കൾ ഉപയോഗിച്ചത്. അതിനേക്കാൾ CPM-ന്റെ സ്ഥാപക നേതാക്കൾ കേരളത്തിലടക്കം, സ്ഥാപക നേതാവ് കേരളത്തിലടക്കം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
അവനൊന്നും അറിയില്ല ദാമു.
ഒരു പാർട്ടിയെ നിങ്ങൾ പരിശോധിക്കുന്നത് അതിലെ പഴയ കാലത്ത് ആര് നയിച്ചു എന്ന് കണക്കാക്കിയിട്ടാണോ, അല്ല ഇപ്പോഴാര് നയിക്കുന്നു?
ഏറ്റവും വലിയ നേതാവ് എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിന് അത് രണ്ടും കണക്കാക്കേണ്ടി വരും.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇന്ത്യയിലെ CPM-ന്റെ ഏറ്റവും വലിയ നേതാവാണ് സഖാവ് പിണറായി. അദ്ദേഹം തീർച്ചയായിട്ടും പാർട്ടിക്ക് താല്പര്യമുള്ള, ഗവൺമെന്റിന് താല്പര്യമുള്ള കാര്യങ്ങൾ സംസാരിച്ച് കാണും. അതിനകത്ത് ഇത്രയേറെ ചുഴിഞ്ഞു നോക്കേണ്ട കാര്യം എന്താ? ആ നിർബന്ധമായിട്ട് അറിഞ്ഞേ തീരുമെന്ന് പറയേണ്ട കാര്യം എന്നുള്ളത്.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ഇപ്പൊ ഇങ്ങനെ ഒരു ചർച്ചയുണ്ടാക്കിയത് ശ്രീ പിണറായി വിജയൻ. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ പ്രഭാത ഭക്ഷണത്തിന് KV Thomas മുഖാന്തരം ക്ഷണിച്ചു വരുത്തിയത് പിണറായി വിജയൻ. ചർച്ച കഴിഞ്ഞ ശേഷം അത് അനൌദ്യോഗിക സന്ദർശനമാണ് എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉള്ളടക്കം നിയമസഭയിൽ ചോദിച്ചിട്ടും പറയാതിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ചർച്ചയിലെ മാന്യത നിർത്തിക്കൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ പ്രസ്താവന എന്റെ വായിൽ കുത്തിത്തരുകരുത്.
വേണ്ട, താങ്കൾ തന്നെ പറഞ്ഞോളൂ. ഇല്ല, വേണ്ട, വായിൽ തിരുകേണ്ട കാര്യമേ ഇല്ല. ശ്രീ എം പ്രകാശിനോട് നേരിട്ട് ആ ചോദ്യം ഒന്നുകൂടി ചോദിക്കാം. CPM-ന് അറിയാമോ? CPM-ന് അറിയാമോ?
അല്ല, പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
അല്ല, CPM-ന് അറിയാം. CPM-ന്റെ അറിവോടെയാണ് ഉള്ളടക്കവും CPM-ന് അറിയാം എന്നാണെങ്കിൽ താങ്കൾ വ്യക്തമായ ഒരു പ്രസ്താവന നടത്തിക്കൊള്ളുന്ന, എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വിടണ്ടല്ലോ. താങ്കൾക്ക് തന്നെ ആ തെറ്റിദ്ധാരണ തീർക്കാമല്ലോ.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
കേന്ദ്ര ധനകാര്യമന്ത്രിയെ വേദനിപ്പിക്കാതിരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആ ശ്രമത്തെ ഞാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തെ പ്രശംസിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യം നിർമ്മലാ സീതാരാമനെ വാക്കുകൊണ്ട് പോലും ഒരു വാക്കുകൊണ്ട് വേദനിപ്പിക്കരുത് എന്നുള്ളൊരു നയം അദ്ദേഹം ഇതിനകത്ത് എടുക്കുകയുണ്ടായി. ഇല്ലെങ്കിൽ
സംഗതി അൽക്കൊലത്താക്കരുത്.
CPM-ന്റെ തനത് സ്വഭാവം വെച്ച് ഒരു കേന്ദ്ര ധനകാര്യമന്ത്രി, അതും BJPയുടെ നേതാവ് ഇങ്ങനെ ഒരു പ്രസ്താവന രാജ്യസഭയിൽ നടത്തിയിട്ട് അതിന് തക്കതായ ഒരു മറുപടി ഒരു ചാനൽ ചർച്ചയിൽ വന്നു പോലും പറയാൻ പറ്റാത്ത രീതിയിൽ ദുർബലമായി പോയി CPM.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
SFIയുടെ മേധാവിയായ കോർപ്പറേറ്റ് കാര്യമന്ത്രി ശ്രീ നിർമ്മലാ സീതാരാമനുമായി കേരളം അറിയണ്ടാത്ത, പ്രതിപക്ഷം അറിയണ്ടാത്ത ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമല്ലേ? സ്വന്തം മകളെ ഏതു വിധേനയും ഒന്ന് രക്ഷപ്പെടുത്തി തരണമെന്നുള്ള ഒരു പിതാവിന്റെ ദൈന്യതയും ദീനതയും യാചനയുമാണ് ആ മുറിയിൽ നടന്നത്.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ബിനോയ് വിശ്വത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ദാ ഇങ്ങനെ വിളിക്കുമ്പോ ചെന്ന് പോകുന്നയാൾ, ഇങ്ങനെ വിളിക്കുമ്പോ ആരാണ് ഇപ്പൊ ചെന്ന് പോയെന്ന് എം പ്രകാശനും ബിനോയ് വിശ്വത്തിനും ഒക്കെ ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ. ഇങ്ങനെ രണ്ട് ഞൊടി ഓടിച്ചപ്പോഴേക്കും ആരാ അവിടെ ചെന്നതെന്ന്.
ഇത്രയും ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണുക അല്ലേ ബൈ?
ഉള്ളടക്കം പറയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് ഉള്ളടക്കം ചോദിക്കേണ്ട കാര്യമില്ല എന്നാണ്. ഒരു കേരളത്തിന് മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും
അതൊരു ഭയങ്കര ഭയങ്കര ന്യായമായി പോയി ശ്രീ എം പ്രകാശൻ,
ഒരു സമയത്ത് അവർ തമ്മിൽ കണ്ട്
ഉള്ളടക്കം പറയില്ലെന്ന് താങ്കൾ പറഞ്ഞിട്ടില്ല. ഉള്ളടക്കം ചോദിക്കണ്ട എന്നാണ് പറഞ്ഞത്, അല്ലേ?
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
ഇന്ത്യ പ്രധാനമന്ത്രിയും മറ്റ് രാഷ്ട്ര തലവന്മാരുമായിട്ട് ഒരുപാട് ചർച്ച നടക്കാറുണ്ട്. ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ എന്താ ചർച്ച ചെയ്യുന്നത്?
പറയാറില്ലേ?
മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിയും തമ്മിൽ ഒരുപാട് ചർച്ച നടക്കാറുണ്ട്.
പറയാറില്ലേ?
ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ എന്താ ചർച്ച ചെയ്യുമെന്ന്?
പറയാറില്ലേ?
നീ വാ പൊളിക്കരുത് പ്ലീസ്.
എനിക്ക് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ ഒരു രഹസ്യ കൂടിക്കാഴ്ച BJP ആയിട്ട് നടത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല.
നല്ലത് പോണ്ട പോണ്ട,
അത് ശ്രീ പിണറായി വിജയൻ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്നറിയോ? പുള്ളി തന്നെ ആദായ നികുതി വകുപ്പിന്റെ നിരീക്ഷണ വലയത്തിൽ നിൽക്കുകയാണ്.
പിന്നെ നിങ്ങൾ നടത്തണ്ട. നിങ്ങൾ കേരള
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
പുള്ളിയുടെ മകള് തന്നെ മാസപ്പടി കേസിൽ ഈ BJPയുടെ ദൈന്യത യാതന കേട്ട് നിൽക്കുകയാണ്.
മുഖ്യമന്ത്രി ഒന്നല്ലല്ലോ, നിങ്ങൾ കേരള
അതുകൊണ്ട് അങ്ങനെ ഒരു യാതന കേട്ട് നിൽക്കേണ്ട ഗതികേട് ഈ ചുരുങ്ങിയ കാലഘട്ടത്തിൽ എനിക്ക് പോലും ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ ശ്രീ പിണറായി വിജയന് അത് ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾ സമ്മതിക്കണം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പിന്നെ ഇത് സീനിയോറിറ്റി ജൂനിയോറിറ്റി തർക്കമൊന്നും അല്ലല്ലോ ശ്രീ പ്രകാശ് മാസ്റ്റർ. നിങ്ങൾ ശ്രീ കെ കരുണാകരനെ വിമർശിച്ചുകൊണ്ടിരുന്നപ്പോ ശ്രീ പ്രകാശൻ വളരെ ജൂനിയറാണ്, ശ്രീ കെ കരുണാകരൻ വളരെ സീനിയർ ആയിരുന്നു എന്നിവിടെ ആരും പറഞ്ഞിട്ടില്ലല്ലോ.
കർത്താവ് തരുന്നു, ഞാനത് കൈനീട്ടി വാങ്ങിക്കുന്നു.
ഞാൻ സംസാരിക്കുന്നത് ഞാൻ കൂടി നികുതി പണം കൊടുത്ത് ഡൽഹിക്ക് ഫ്ലൈറ്റ് എടുത്തു വിട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ധനകാര്യമന്ത്രിയായിട്ട് എന്താ സംസാരിച്ചത് എന്നാ ഞാൻ ചോദിക്കുന്നത്. അതെന്റെ മൗലിക അവകാശ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഞാനും കൂടെ നികുതിപ്പണം കൊടുക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഡൽഹിക്ക് ഫ്ലൈറ്റ് എടുത്തു പോയത് എന്റെ കൂടെ നികുതിപ്പണത്തിലാണ്. കേന്ദ്ര ധനകാര്യമന്ത്രിയെ കാണാൻ പോയ കുടിച്ച ചായ ഉണ്ടല്ലോ, ആ ചായക്ക് കൊടുത്ത കാശ് സർക്കാരാ കൊടുത്ത, എന്റെ കൂടി നികുതിപ്പണ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ആ ചായ കുടിച്ച് അവിടെ എന്താ സംസാരിച്ചതെന്ന് പറയുന്നത് എനിക്ക് അവകാശമുണ്ട്. അതിന് CPM-ന്റെ ഔദാര്യം എനിക്ക് ആവശ്യമില്ല, പ്രകാശിന്റെ ഔദാര്യം ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരമാണ് വേണ്ടത്, അല്ലാതെ അതിന് ഇവിടെ കിടന്ന് സീനിയർ ജൂനിയർ തർക്കമല്ല വേണ്ടത്.
100% ഞാൻ യോജിക്കുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്താനും അപകീർത്തിപ്പെടുത്താനും ഒരുപാട് കാര്യങ്ങൾ ED ഉപയോഗിച്ചുകൊണ്ട്, CBI ഉപയോഗിച്ചുകൊണ്ട്, ആദായനികുതി വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട്, ബിരിയാണി ചെമ്പിന്റെ കഥ, ഇതെല്ലാം കേട്ടവരാണ് മലയാളി.
പക്ഷെ മാസപ്പടി കഥയായില്ല, കേസായി.
അവർക്ക് പിണറായി വിജയൻ, നിങ്ങൾ ആളുകളെ അപമാനിക്കരുത്. നിങ്ങൾ ആക്ഷേപഹാസ്യം എന്ന് പറയുന്നത് ചർച്ചയിൽ ഉന്നയിക്കാനുള്ളതല്ല. എനിക്കിപ്പോ നിങ്ങളെ പറ്റി ആക്ഷേപഹാസ്യത്തിൽ ഒരു വർത്തമാനം പറയാം, പക്ഷെ നിങ്ങളെ അവമാനിക്കലാവും. അങ്ങനെയല്ല ചോദിക്കേണ്ടത്.
ഞാൻ രാഷ്ട്രീയമാണ് പറഞ്ഞത്.
എന്ത് വൃത്തികേടാ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ പറഞ്ഞത് രാഷ്ട്രീയമാണ്.
BJP
വഴിയെ പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
ഉള്ളടക്കം എന്താണെന്ന് പറയാതെ നിങ്ങൾ പറയുന്ന അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ നേതാവുമായി ഉള്ളടക്കം വെളിപ്പെടുത്താത്ത ചർച്ച നിങ്ങളുടെ PB അംഗം കൂടിയായ നേതാവ് ചർച്ച നടത്തിയാൽ ചോദ്യം ചോദിക്കും, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും.
അധികാരപക്ഷമാക്കാരന്റെ BJP അധികാരപക്ഷമാക്കാൻ എന്താണ് എന്നത്? BJP ഞാൻ ചോദിക്കട്ടെ, എന്ത് രാഷ്ട്രീയങ്ങൾ പറയുന്നത്? അല്ല, BJP ഞാൻ ചോദിക്കട്ടെ, ഞാൻ
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
എന്നോട് ദേഷ്യപ്പെടാനുള്ള ഉത്സാഹം ഇന്ന് നിങ്ങളുടെ പാർട്ടിയെയും കമ്മ്യൂണിസത്തെയും CPM-നെ വരെ അപമാനിച്ച നിർമ്മല സീതാരാമനോട് ശ്രീ എം പ്രകാശന് ഈ രോഷമൊന്നുമില്ലല്ലോ.
നേതാവായിട്ടുള്ള ചർച്ച നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, BJP നേതാവുമായിട്ട് ഒരു ചർച്ചയുമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മാഡം, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ആണുങ്ങളായാൽ ഒറ്റത്തന്തയ്ക്ക് പിറന്ന ഗുണം കാണിക്കണം.